കേരള state service pensioners union Kothamangalam west block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് നടത്തിയ ധർണയിൽ പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ധർണ സമരം കോതമംഗലം എംഎൽഎ ശ്രീ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കോതമംഗലം west block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് നടത്തിയ ധർണയിൽ പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടു. ധർണാ സമരം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ജനകീയ ഗവൺമെന്റിന് ഡൽഹിയിൽ പോയി സമരം ചെയ്യേണ്ട, തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ കേരളത്തിന് അർഹമായത് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ പോയി സമരം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉയർന്നു വന്നത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. കേരളം അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ നമ്മളന്ന് കണ്ടു, മറ്റ് നിരവധി മുഖ്യമന്ത്രിമാർ, മറ്റ് നിരവധി സംസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ കേരളം ഉന്നയിച്ച ന്യായമായ ഒരു ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഒരു വികാരത്തിനോടൊപ്പം നമ്മളോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പെൻഷനേഴ്സ് മാത്രമല്ല, എല്ലാ വിഭാഗത്തെയും ചേർത്ത് നിർത്തി കരുതിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ് തന്നെയാണ്. ഇപ്പോൾ രണ്ട് ഗവൺമെന്റുകളുടെ പ്രവർത്തനം പരിശോധിച്ചാൽ 2016 മുതൽ നമ്മളിന്ന് 9 വർഷക്കാലം പിന്നിടുമ്പോഴും ആ നിലയിൽ തന്നെയാണ് ഈ ഗവൺമെന്റുകൾ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് ജോസ് ചോലിക്കര അധ്യക്ഷനായി. സർവീസ് പെൻഷൻകാർക്ക് 2024 ജൂലൈ 1 പ്രാബല്യത്തിൽ വരേണ്ടിയിരുന്ന പെൻഷൻ പരിഷ്കരണത്തിനുള്ള നടപടികൾ ആരംഭിക്കുക, കുടിശ്ശികയായ ക്ഷാമാശ്വാസ ഗഡുക്കൾ അനുവദിക്കുക, ഒരു മാസത്തെ പെൻഷൻ ഉത്സവബത്തയായി അനുവദിക്കുക, കുറ്റമറ്റ രീതിയിൽ മെഡിസെപ് തുടർന്നും നടപ്പിലാക്കുക തുടങ്ങിയ അടിയന്തര ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ പ്രകടനത്തിലും ധർണയിലും വനിതകളടക്കം നൂറുകണക്കിന് പെൻഷൻകാർ പങ്കെടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ചെറുവട്ടൂർ നാരായണൻ, ബ്ലോക്ക് സെക്രട്ടറി K Mohanan, ജില്ലാ കമ്മിറ്റി അംഗം എ ആർ വിലാസിനി, കമ്മിറ്റി അംഗങ്ങളായ എ കെ കുഞ്ഞുമുഹമ്മദ്, കെ ജെ തോമസ്, പൌലോസ് തോമസ്, K Ramakrishnan, A K John തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, KCV news.